വർഗീയ ഫാസിസവും കേന്ദ്ര അവഗണനയും ഒഴിവാക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സംഘടിപ്പിക്കുന്ന ഡെമോക്രാറ്റിക് സ്ട്രീറ്റിന്റെ പ്രചരണാർത്ഥം എ ഐ വൈ എഫ് അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന സമാപന യോഗം എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് ഇ കെ സുധീർ ഉദ്ഘാടനം ചെയ്തു.
ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ ജനുവരി മാസം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ കേരളത്തിന്റെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിൽ ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് എ ഐ വൈ എഫ് അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു വിളംബര ജാഥ ഇവിടെ സംഘടിപ്പിച്ചത്. രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ജനവിരുദ്ധമായ, യുവജനവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ നയങ്ങൾക്കും നിലപാടുകൾക്കും എതിരെ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾക്ക് രാജ്യത്ത് നേതൃത്വം നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിതമായ യുവജന പ്രസ്ഥാനമാണ് എ ഐ വൈ എഫ്. അതുകൊണ്ട് തന്നെയാണ് ജനുവരി മാസം മുപ്പതാം തീയതി രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി തന്റെ ജീവൻ മാ ജീവൻ ഉൾപ്പെടെ മാറ്റിവെച്ച മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിലാണ് എ ഐ വൈ എഫിന്റെ ഈ പരിപാടി ആരംഭിക്കുന്നത്. ജനുവരി മാസം മുപ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്ക് ആരംഭിക്കുന്ന പരിപാടി ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടിയായാണ് കൊല്ലത്ത് ചിന്നക്കടയിൽ സംഘടിപ്പിക്കുന്നത്. ഗാന്ധിയുടെ ഇടനെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർത്ത ഭീകരവാദികൾ, വർഗീയവാദികൾ ഈ രാജ്യത്ത് ഭരണം നടത്തുമ്പോൾ ആ ഭരണം രാജ്യത്തിന്റെ മതനിരപേക്ഷ മൂല്യങ്ങൾക്കും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും എതിരാണ് എന്ന് ഒരിക്കൽ കൂടി രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ എ ഐ വൈ എഫ് നേതൃത്വത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഈ രാജ്യത്തെ ഭരണഘടനയെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, ഈ രാജ്യത്തെ മതനിരപേക്ഷ മൂല്യങ്ങളെ തച്ചു തകർക്കുമ്പോൾ, ഈ രാജ്യത്തെ എല്ലാ മൂല്യങ്ങളും, നാം നേടിയെടുത്ത എല്ലാ മൂല്യങ്ങളും തകർക്കുന്ന ഒരു ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടം ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോഴാണ് ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിതമായ യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ എ ഐ വൈ എഫ് നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിപാടി രാജ്യവ്യാപകമായി സംഘടിപ്പിക്കും. കേരളത്തിൽ പതിനാല് ജില്ലകളിലാണ് എ ഐ വൈ എഫ് നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ എ ഐ വൈ എഫിന്റെ പരിപാടി സംഘടിപ്പിക്കുന്നു. കൊല്ലത്ത് ചിന്നക്കടയിൽ, പത്തനംതിട്ടയിൽ, ആലപ്പുഴയിൽ.
എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് രതു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി എം പി നസീർ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗം വി അജിവാസ്, എ ഐ വൈ എഫ് നേതാക്കളായ ഷൈജു എബ്രഹാം, ലിജു അലക്സ്, വിഷ്ണു അറയ്ക്കൽ, പി അജിത്, അനസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.